Hi friends, I am MA Rasheed, consultant psychologist. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അഡാപ്റ്റേഷൻ എന്ന ഒരു പ്രത്യേക സ്വഭാവവിശേഷത്തെ കുറിച്ചാണ്. പൊരുത്തപ്പെടൽ എന്നാണ് അതിന് നമുക്ക് മലയാളത്തിൽ സാങ്കേതികമായി പറയാൻ സാധിക്കുക. മാറിക്കൊണ്ടിരിക്കുന്ന ലോക സാഹചര്യം, ലോക പരിസ്ഥിതികൾ, അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങൾ, ജോലികൾ, ഇവിടെയൊക്കെ അഭിവൃദ്ധി പ്രാപിക്കാനും നമുക്ക് വേണ്ട ഏറ്റവും പ്രധാന സ്വഭാവമാണ് അഡാപ്റ്റേഷൻ എന്നത്, അതായത് പൊരുത്തപ്പെടൽ എന്നത്. നമ്മളൊരു സമൂഹത്തിൽ പോയി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളൊരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴും ഒക്കെ നമുക്ക് ഈ അഡാപ്റ്റേഷൻ വളരെ ആവശ്യമായി വരുന്നുണ്ട്. What is adaptation? എന്താണ് അഡാപ്റ്റേഷൻ എന്ന് നോക്കാം. Adaptation is the process of adjusting new or changing circumstances. It's about being flexible, resilient and open to new ideas and experiences. നമുക്കറിയാം, ഇത് വഴക്കമുള്ളതും പ്രതിരോധശേഷിയുള്ളതും പുതിയ ആശയങ്ങളും അനുഭവങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നതുമാണ്. നമുക്കറിയാം, നമ്മൾ പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും അതിൽ നമ്മളൊരു ഫ്ലെക്സിബിളായി വഴക്കമുള്ളതായിരിക്കാനും നമുക്ക് പ്രതിരോധം തീർക്കാൻ സാധിക്കണം. അതിനൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് നേരിടാനുള്ള കരുത്ത്, ഓപ്പൺ ന്യൂ ഐഡിയാസ്, പുതിയ ആശയങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാനും അതിനെ സ്വീകരിക്കാനുമുള്ള ഒരു മനസ്സ്, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. നമുക്കറിയാം ഇമ്പോർട്ടൻസ് ഓഫ് അഡാപ്റ്റേഷൻ, എന്താണ് അഡാപ്റ്റേഷൻ്റെ പ്രാധാന്യം വിജയത്തിന്, അതുപോലെ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് അഡാപ്റ്റേഷൻ ഒരു നിർണായക ഘടകമാണ്. വിജയത്തിനും അതിജീവനത്തിനുമാണ് ഈ അഡാപ്റ്റേഷൻ വളരെ ആവശ്യം. ചില ആളുകൾ ചില സ്ഥലത്ത് ചില ജോലി സ്ഥലത്തേക്ക് മാറ്റം കിട്ടിക്കഴിഞ്ഞാൽ അതൊരിക്കലും അതിന് യോജിക്കാൻ കഴിയുന്നില്ല എന്ന രീതിയിൽ ആ ജോലിയിൽ സംതൃപ്തി ഇല്ലാതെ കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ അതിനോട് പൊരുത്തപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ബൈ അഡാപ്റ്റിങ് നമുക്ക് എന്താണ് സംഭവിക്കാൻ പോണത്? We can grow, learn and evolve. നമുക്ക് പരിണമിക്കാൻ പറ്റും, നമുക്ക് പുതിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ ചെറിയ ചേഞ്ചസ് വരുത്തിക്കൊണ്ട് നമുക്ക് അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കും. പിന്നെ നമുക്ക് വളരാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ സാധിക്കുന്നുണ്ട് ഈ അഡാപ്റ്റേഷൻ കൊണ്ട്. അതുപോലെ തന്നെ അഡാപ്റ്റേഷൻ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ഈ പ്രപഞ്ചത്തിൽ മൊത്തത്തിൽ പല ജീവികളിലും അതേപോലെ മനുഷ്യരിലൊക്കെ അഡാപ്റ്റേഷൻ ഉണ്ട്. പക്ഷെ മനുഷ്യർക്കാണ് ഈ അഡാപ്റ്റ് ചെയ്യാൻ ചില പ്രയാസങ്ങളുള്ളത്. നമുക്ക് നോക്കാം. Animal adapting to their environments. അതുപോലെ ഈ മൃഗങ്ങളും പക്ഷികളും ജന്തുക്കളൊക്കെ അവരുടെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടാണ് ജീവിക്കുന്നത്. ബിസിനസ് അഡാപ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ചേഞ്ചിങ് വർക്ക് ട്രെൻഡ്സ് ആണ്, സ്ട്രാറ്റജീസ് ആണ്. ബിസിനസ്സിലുണ്ടാകുന്ന പുതിയ കാര്യങ്ങളൊക്കെ ബിസിനസ്സുകാർ എപ്പോഴും അതിൽ സ്വീകരിക്കാനും അതിലൂടെ മുന്നോട്ട് പോകാനും അതിനോട് അഡാപ്റ്റ് ചെയ്യാനും സാധിക്കണം. എങ്കിൽ മാത്രമേ ആ രംഗത്ത് അവർക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ പുതിയ സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്കറിയാം പല കമ്പനികളും ആ പഴയ കാലത്തുണ്ടായിരുന്ന പ്രശസ്തമായ പല കമ്പനികളൊക്കെ പുതിയ പുതിയ ട്രെൻഡുകൾ വന്ന സമയത്ത് അതിനൊക്കെ മാറി നിന്നുകൊണ്ട് ഞങ്ങളിപ്പോൾ ബ്രാൻഡഡ് ആണ് എന്ന രീതിയിൽ നിന്നതുകൊണ്ട് ഒരുപാട് പിന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് അടുത്ത പല വീഡിയോകളിലും പറയാം. ഇനി വേറെ individuals adapting new technologies for work flow. ഓരോരുത്തരും ഓരോരുത്തരുടെ ജോലികളൊക്കെ എളുപ്പമാക്കുന്നതിന് വേണ്ടി പുതിയ ടെക്നോളജികൾ വരെ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് AI ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പല ആളുകളും, ട്രെയിനേഴ്സും ടീച്ചേഴ്സും അതുപോലെ മറ്റു മേഖലയിലേക്കുള്ള ആളുകൾ പല കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ കമ്പ്യൂട്ടറില്ല, എനിക്ക് AI ഉപയോഗിക്കാൻ പറ്റില്ല, ഞാൻ പഴയ തന്നെ സ്വീകരിക്കുമെന്ന് പറഞ്ഞവർ അധ്യാപകരൊക്കെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൊറോണ ഒക്കെ വന്നതോടുകൂടി അവരും മീഡിയകളും മറ്റും പുതിയ സാങ്കേതിക വിദ്യകളും സൂമും ഓൺലൈനും ഒക്കെ ഉപയോഗിക്കേണ്ടി വന്നു. അതൊരു സാഹചര്യത്തിന് സമ്മർദ്ദം കൊണ്ടാണ് സാധിച്ചത്. അത് വലിയ വിജയമാണ്. അപ്പോൾ അങ്ങനെ അല്ലാത്ത ആളുകൾ എപ്പോഴും പിന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് ശരി. നമുക്കറിയാം, അതുപോലെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് അഡാപ്റ്റേഷൻ ഇല്ലാതെ ജീവിക്കാനായില്ല എന്ന് നമുക്കറിയാം. നമ്മളെല്ലാത്തിനും പൊരുത്തപ്പെട്ടുകൊണ്ട് അതിനോടൊക്കെ ഇണങ്ങിച്ചേർന്നുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകുമ്പോഴാണ് നമുക്ക് വിജയം ഉണ്ടാകുക, അതിജീവിക്കാൻ സാധിക്കുക. അതുകൊണ്ട് പൊരുത്തപ്പെടൽ, അഡാപ്റ്റേഷൻ ഒരു മുഖമുദ്രയാക്കി നമ്മളെ ജീവിതത്തിൽ ഇനിയും കൂടുതൽ വിജയവും പുരോഗതിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.